Hi friends, welcome back to AMMAYEES corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ കാണുന്നൊരു ചീര ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനത് ഇതുവരെ കഴിച്ചിട്ടോ കറി വെച്ചിട്ടോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കുട്ടിക്കാലം മുതലേ കാണുന്നതാണെന്ന് നമുക്കൊരു അധികാരപ്പെട്ട സ്ഥലത്തൊന്നും ഇത് കാണാറില്ല കേട്ടോ. പല വീടുകളിലായിട്ട് കാണാറുണ്ടെന്നല്ലാതെ പിന്നെ എൻ്റെ വീട്ടിലൊന്നും ഇത് ഇങ്ങനത്തെ ഇലക്കറികളൊന്നും എൻ്റെ അമ്മക്ക് പൊതുവേ താല്പര്യമില്ല. മുരിങ്ങയില മാത്രമേ കഴിക്കാറുള്ളൂ, ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഇലകളൊന്നും ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനത്തെ നമുക്ക് അധികാരപ്പെട്ടോടത്തൊന്നും പറിക്കാൻ പറ്റിയ കിട്ടാവുന്നിടത്തൊന്നും ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതേ എൻ്റെ വീട്ടിൽ പോയപ്പോൾ പറമ്പിൽ ധാരാളം ഇത് കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വായിച്ച വന്നപ്പോഴും ഇതിങ്ങനെ കണ്ടിട്ട് അപ്പോൾ പിന്നെ പറിക്കാൻ മറന്നു പോയതായിരുന്നു കേട്ടോ. പിന്നെ പോയപ്പം പറിച്ചതാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇവിടെ ധാരാളം കാണുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിന്നൊന്നും അറിയില്ല. അപ്പോൾ കണ്ടോ ഇവിടെ പറമ്പിലൊക്കെ മുളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇല പറിച്ചിട്ട് പിന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ യൂട്യൂബിൽ പല രീതിയിലും ഇത് തോരൻ വെക്കുന്നതും കറി വെക്കുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതായാലും മീൻ മസാല പുരട്ടി പോകുന്നതാണ് കേട്ടോ. മീൻ പൊരിക്കാൻ കരുതി. അപ്പോൾ നല്ലൊരു പരിപ്പിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ എന്തോ ഒരു പിന്നെ എന്താ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിതേ പൊന്നാങ്കണ്ണിച്ചീര നട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ. അതൊക്കെ നല്ലതുപോലെ ഉണ്ടായി വന്നത് കണ്ടോ. അതും ഇവിടെ പറമ്പിൽ ധാരാളം ഉണ്ട് കേട്ടോ പൊന്നാങ്കണ്ണിച്ചീര. ഞാനൊരു പതിനാറ് വർഷം മുന്നേ നട്ടുണ്ടാക്കിയതായിരുന്നേ. അപ്പോൾ അതേ ചീര ഹസ്ബൻഡിൻ്റെ പണിയൊക്കെ കഴിയുന്നിടത്ത് ഞാനിതിങ്ങനെ ഇവിടെ വീട്ടിലിരുന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇലയൊക്കെ നല്ലതല്ലേ നോക്കി നമുക്ക് എന്തെങ്കിലും മാറാല പിടിച്ചതോ എന്തെങ്കിലും കേടോ പുഴുണ്ടോ ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഒരു എന്താണ് കൂണിൻ്റെ വണ്ടി പോയത് കേട്ടോ. നല്ല പാൽക്കൂണിൻ്റെ വണ്ടി പോയപ്പോൾ അതും വാങ്ങിയിട്ടോ. പിന്നെ ഞങ്ങൾ ഇതേ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാൻ ആദ്യം പരിപ്പ് കേകി കുക്കറിലിട്ട് അതാദ്യം വേവിക്കാമെന്ന് വിചാരിച്ചു. പരിപ്പിൽ നമ്മൾ ഇലക്കറിയൊക്കെ വെക്കുമ്പം പിന്നെ മഞ്ഞൾപ്പൊടി പച്ചമുളക് മാത്രമാണ് ചേർക്കാറുള്ളത് കേട്ടോ ആദ്യം. പിന്നെ എന്താണ് മുളക് പൊടിയൊന്നും ചേർക്കാറില്ല, തക്കാളി അതൊന്നും ഇടാറില്ല. മഞ്ഞൾപ്പൊടി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം പരിപ്പങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഇതേ ഇലയൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കാമെന്ന് കരുതി. മഴയൊക്കെ പെയ്യുന്നതല്ലേ, മണ്ണൊക്കെ തെറിച്ചതും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട്
അവിടെ ആതിർമോ മോളുണ്ട് നായിട്ട് വെച്ച് കഴിഞ്ഞു.
ഇത് നമുക്ക് അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അത് ഇലക്കൊക്കെ നല്ല കട്ടിയുണ്ട്, നല്ല വെള്ളം ഒക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്.
ഏ
പിന്നെ എന്താ കൊഴുപ്പച്ചീര, സാമ്പാർ ചീര പല പേരിലും ഇത് അറിയപ്പെടാറുണ്ട്.
ആ അതാ ബക്കറ്റ് നിങ്ങൾ അതിന്റെ മേലെ വെച്ചില്ലേ?
നമ്മളിവിടെ സാമ്പാർ ചീര എന്നാണ് ഇതിന് പറയാറുള്ളത് കേട്ടോ.
അന്ന് കയറിയതാണ്.
വേറെ എന്തൊക്കെയോ പേരുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ വേപ്പിന്റെ ബക്കറ്റ് തന്നെ. ഉം.
അപ്പോൾ ഏതായാലും ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നതും. ഇനി അതുവരെ ഉണ്ടാക്കിയത് കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കഴിക്കുന്നതും. പക്ഷേ പ്രത്യേകിച്ച് ഇതിനൊരു പ്രത്യേകിച്ച് രുചി ടേസ്റ്റ് എന്ന് പറയാനില്ല. നാല് ടേസ്റ്റ് വ്യത്യാ ഒരു ടേസ്റ്റ് ഇല്ലായികയല്ല കേട്ടോ, ഇഷ്ടപ്പെടാത്ത ടേസ്റ്റ് ഒന്നുമല്ല, അതിന് പ്രത്യേകിച്ചൊരു ചൊവയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടും, അതാണ് കേട്ടോ. പ്രത്യേകിച്ചൊരു ചൊവ എന്ന് പറയാൻ ഇതിനില്ല, എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിപ്പിൽ കറി ഒരു ഇലയൊക്കെ ഇട്ടാൽ നല്ലതാണെന്ന് തോന്നിപ്പോയി. ഇതുപോലത്തെ ഇല ഇട്ടാൽ ഒരു അതൊരു ടേസ്റ്റായി തോന്നും. നമുക്ക് ഇലക്കറികളൊക്കെ ഉണ്ടായാലും ഇല വെച്ച് കറി വെച്ചാൽ അത് വേറെ എന്തെങ്കിലും ചൊവ വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നമുക്ക് എന്താണ് പച്ചച്ചീരയൊക്കെ ഇട്ടാൽ എനിക്കൊരു ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടാറില്ല കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് പരിപ്പ് കറി വെക്കുന്നതിൽ. പക്ഷേ ഇത് ഇട്ടാൽ ഒരു വേറെ ടേസ്റ്റൊന്നുമില്ല. എന്നാൽ ഇതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് തോന്നുന്നില്ല കേട്ടോ ചൊവയൊന്നും. അതാണ്. അപ്പോൾ പരിപ്പിലിട്ട് വെക്കുന്നത് ഏറ്റവും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതേ പിന്നെ തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, അല്പം ജീരകം, ചെറിയ ജീരകം ഒക്കെ തേങ്ങയിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. ഈ അരപ്പ് നമുക്ക് പരി പിന്നെ എന്താണ് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ മീനും മസാല പറ്റി വെച്ച് പോയതായിരുന്നു. മീനും പൊരിച്ചു കൊടുത്തിരിക്കുന്നുണ്ട്. പരിപ്പ് വെന്തതിലേക്ക് നമുക്ക് ഈ ഇല അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമുള്ള ആ വെള്ളം തന്നെ മഞ്ഞ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട. അതങ്ങോട്ട് തിളച്ച് വരുമ്പോൾ വെള്ളം അങ്ങോട്ട് വന്നോളും. അതുകൊണ്ട് ഇതിൽ തന്നെ വെള്ളം നല്ലതുപോലെ ഉണ്ടാവും തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ നല്ല കട്ടിയുള്ള ഇലല്ലേ, ഇലയിലൊക്കെ അത്യാവശ്യം വെള്ളം തന്നെയല്ലേ ഉണ്ടാവുക. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് തിളച്ചാൽ അതിങ്ങോട്ട് താളിപ്പോയിക്കോളും. ഏത് ഇലയും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതേ നല്ലതുപോലെ അങ്ങ് തിളച്ച് കണ്ടോ, നല്ലത് ആ വെള്ളം ആയി വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് വേറെ ഒഴിച്ച് കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതിലേറെ വെള്ളം നമ്മൾ വെച്ചതിലേറെ ഇട്ടതിലേറെ വെള്ളം ഇതിൽ ഉണ്ടായി വന്നത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ അരച്ച അരപ്പ് അധികം വേവാനൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇല ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ വേഗം അതോട് താളി വെള്ളമായി വന്നപ്പം തന്നെ ദേ തേങ്ങ അരച്ചത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തുള്ളി വരുമ്പോൾ നമുക്ക് ഓഫാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നന്നായി വെട്ടി തിളക്കൊന്നും വേണ്ട. തേങ്ങ അരച്ചതാകുമ്പോൾ അധികം തിളക്കരുത് നല്ല പൊതുവേ പറയാറുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കണ്ട, നമുക്ക് ഇതങ്ങ് മാറ്റി വെച്ചിട്ട് വേറെ ചട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് വറവ് ഇട്ടെടുക്കണം. നമുക്കിതേ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടിട്ടാണ് നമ്മൾ വറവിടുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇളക്കുന്നില്ല, ഒന്ന് കുറച്ച് സമയം അങ്ങ് മൂടി വെക്കാം കേട്ടോ. ഇനി കറി നമ്മൾ ചോറ് പിന്നെന്താണ് വിളമ്പുന്ന കഴിക്കുന്ന സമയത്ത് അങ്ങ് ഇളക്കി കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ നല്ല അടിപൊളി പരിപ്പ്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് ഒരു ചൊവ എന്ന് പറയാനില്ല. അതുകൊണ്ട് ഈ പരിപ്പിലിട്ട് കറി വെക്കുന്നതൊക്കെ ഏറ്റവും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടേസ്റ്റുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.